അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഉയർത്തുന്ന താരിഫ് ഭീഷണികൾക്ക് മറുപടിയായി ചൈന യു എസിൽ നിന്നുള്ള സോയാബീൻ ഇറക്കുമതി പൂർണമായും നിർത്തിവെച്ചു. ഇത് അമേരിക്കയിലെ സോയാബീൻ വിപണിക്ക് കനത്ത തിരിച്ചടിയാകും. ട്രംപ് താരിഫ് ഭീഷണി സജീവമാക്കിയ സെപ്റ്റംബർ മാസത്തിന് ശേഷം യു എസിൽ നിന്ന് ഒരു ടൺ സോയാബീൻ പോലും ചൈന ഇറക്കുമതി ചെയ്തിട്ടില്ല. രണ്ടായിരത്തി പതിനെട്ട് നവംബറിന് ശേഷം ആദ്യമായാണ് യു എസിൽ നിന്നുള്ള സോയാബീൻ ഇറക്കുമതി പൂജ്യത്തിലെത്തുന്നതെന്ന് ചൈനയുടെ General Administration of Customs Officer വ്യക്തമാക്കി. അമേരിക്കൻ ചരക്കുകൾ ഒഴിവാക്കാനുള്ള ചൈനീസ് വ്യാപാരികളുടെ തീരുമാനവും യു എസ് സോയാബീനിന് ചൈന ഏർപ്പെടുത്തിയ ഉയർന്ന തീരുവകളുമാണ് ഇറക്കുമതി നിലയ്ക്കാൻ കാരണം. ഇതിലൂടെ ഇപ്പോൾ നേട്ടമാകുന്നത് ബ്രസീലിനും അർജന്റീനയ്ക്കുമാണ്. അമേരിക്കൻ വിപണി ഒഴിവാക്കിയ ചൈന തെക്കേ അമേരിക്കൻ രാജ്യങ്ങളിൽ നിന്നുള്ള സോയാബീൻ ഇറക്കുമതിയെ വലിയ തോതിൽ പ്രോത്സാഹിപ്പിക്കുകയാണ്. ഇക്കാലയളവിൽ തെക്കേ അമേരിക്കൻ രാജ്യങ്ങളിൽ നിന്നുള്ള ചൈനയുടെ മൊത്തം സോയാബീൻ ഇറക്കുമതി കുതിച്ചുയരുകയും ചെയ്തിട്ടുണ്ട്. ചൈനയുടെ മൊത്തം സോയാബീൻ ഇറക്കുമതിയുടെ എൺപത്തഞ്ച് ശതമാനവും ബ്രസീലിൽ നിന്നും ഒൻപത് ശതമാനം അർജന്റീനയിൽ നിന്നുമാണ്. കഴിഞ്ഞ വർഷം സെപ്റ്റംബറിൽ പതിനേഴ് ലക്ഷം മെട്രിക് ടൺ മാത്രമാണ് ബ്രസീലിൽ നിന്ന് ഇറക്കുമതി ചെയ്തിരുന്നതെങ്കിൽ ഈ വർഷം അത് ഒരു കോടി ടണ്ണായാണ് വർദ്ധിപ്പിച്ചത്. അതായത് ബ്രസീലിൽ നിന്നുള്ള ഇറക്കുമതിയിൽ മുപ്പത് ശതമാനത്തോളം വർധനവാണ് ഉണ്ടായത്. അർജന്റീനയിൽ നിന്നുള്ളത് നൂറ് ശതമാനത്തോളമാണ് വർദ്ധിച്ചത്. ലോകത്തിലെ ഏറ്റവും വലിയ സോയാബീൻ ഇറക്കുമതിക്കാരായ ചൈന യു എസിന് പകരം ബ്രസീലിനെയും അർജന്റീനയും ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത് അമേരിക്കൻ കർഷകർക്ക് കോടിക്കണക്കിന് ഡോളറിന്റെ നഷ്ടമാണ് ഉണ്ടാക്കുക. നവംബർ വരെയുള്ള സോയാബീൻ ഇറക്കുമതി ചൈന ബ്രസീലിൽ നിന്നും അർജന്റീനയിൽ നിന്നും ഉറപ്പാക്കിയിട്ടുമുണ്ട്. വ്യാപാര ചർച്ചകളിൽ പുരോഗതി ഉണ്ടായില്ലെങ്കിൽ ചൈന തെക്കേ അമേരിക്കൻ രാജ്യങ്ങളിൽ നിന്നുള്ള ഇറക്കുമതി തുടരും. ഇത് യു എസ് കർഷകർക്ക് വലിയ സാമ്പത്തിക പ്രതിസന്ധിയാണ് സൃഷ്ടിക്കുക. ട്രംപ് ചൈനയ്ക്കെതിരെ വലിയ താരിഫ് ഭീഷണികൾ തുടരുന്ന സാഹചര്യം അമേരിക്കൻ സോയാബീൻ വിപണിക്ക് കൂടുതൽ തിരിച്ചടിയാകുമെന്നാണ് വിലയിരുത്തൽ.